ഗർഗമുനി പ്രഭുവിന്റെ ബുക്കിൽ നിന്ന് വായിച്ചാണ് അതിൽ ഗർഗമുനി പ്രഭു പാകിസ്ഥാനിൽ പോയി അതിന് ശേഷം തിരിച്ച് ഇവിടെ വന്നു ഇവിടെ വന്നിട്ട് അദ്ദേഹം ബോംബെയിലാണ് വന്നത് ഫസ്റ്റ് ബോംബെയിലപ്പം ടെമ്പിൾ നിൽക്കുന്നത് ആകാശ്ഗംഗ അപ്പാർട്ട്മെന്റ്സ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഒരു വാടക കെട്ടിടത്തിലാണ് ടെമ്പിൾ നിൽക്കുന്നത് അപ്പം ബോംബെയിലെ ഒരു പന്തൽ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ സമയമാണ് അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നു അപ്പോൾ ആ സമയത്താണ് ഷീല പ്രഭുപാദ് ഈ ലൈഫ് മെമ്പർഷിപ്പ് പ്രോഗ്രാം കൊണ്ടുവന്നത് അത് അന്ന് ലൈഫ് മെമ്പർഷിപ്പ് ആയിരത്തി ഒരു പതിനൊന്ന് രൂപയായിരുന്നു അപ്പം അതിൽ പ്രഭുപാദ് എല്ലാ സന്യാസിമാരും ഈ പ്രീച്ചേഴ്സിനോടും പുറത്തുപോയി ലൈഫ് മെമ്പർഷിപ്പ് ലൈഫ് മെമ്പർഷിപ്പിന് പോയി അവരിങ്ങനെ സംസാരിക്കുക ഈ ടെമ്പിൾസിൻ്റെ കാര്യമൊക്കെ ഫോട്ടോസൊക്കെ കാണിക്കും രഥയാത്ര നടക്കുന്ന ഫോട്ടോസൊക്കെ കാണിക്കും എന്നിട്ട് ലൈഫ് ലോങ് ആയിട്ട് ബാക്ക് ടു ഗോഡ് മാഗസിൻ സബ്സ്ക്രിപ്ഷൻ കിട്ടുമെന്ന് പറയും പ്രൂപാദിനെ ഇതുവരെ എഴുതിയിട്ടുള്ളതും ഇനി എഴുതാൻ എഴുതി വരാനുള്ള ബുക്സുകളൊക്കെ കിട്ടുമെന്ന് പറയും പിന്നെ ഏതെങ്കിലും ഗസ്റ്റിന് വെളിയിൽ പോയി കഴിഞ്ഞാൽ വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഗസ്റ്റ് ഫെസിലിറ്റീസ് ഉണ്ടെങ്കിൽ അവിടെ മൂന്ന് ദിവസം ഫ്രീ ഇതുണ്ടെന്ന് പറയും പക്ഷെ ബോംബെ പന്തൽ പ്രോഗ്രാം കഴിഞ്ഞതുകൊണ്ട് എല്ലാവർക്കും ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് അറിയായിരുന്നു അപ്പം ഗർഗമുണി പ്രഭുവിന് ഓരോരോ ഓഫീസിലൊക്കെ പോകുമ്പം അപ്പോയിൻമെൻ്റ് ഒന്നും വേണ്ടി വന്നില്ല അദ്ദേഹത്തിന് ജസ്റ്റ് ഡയറക്റ്റ്ലി കയറി ഇങ്ങനെ അപ്പം പലരും പായസായിട്ടുള്ള ആൾക്കാരാണ് അപ്പം ഈ ഇതിനു വേണ്ടി അവർ ലൈഫ് മെമ്പർഷിപ്പ് ഒരുപാട് എടുക്കുകയൊക്കെ ചെയ്തു അതിനുശേഷം പ്രഭുപ്പത് പിന്നൊരു വേൾഡ് ടൂറിനും പോയി റഷ്യയിൽ പോയി അമേരിക്കയിലും പിന്നെ യൂറോപ്യൻ കൺട്രീസിലും പാരീസിലൊക്കെ ഇവിടെയൊക്കെ പോയി എന്നിട്ട് തിരിച്ചു വന്നു തിരിച്ചു വന്നപ്പം ഡൽഹിയിൽ ഡൽഹിയിലാണ് എത്തിയത് ഡൽഹിയിലെത്തിയപ്പം കൊനാൻ പ്ലേസിലുള്ള ക്രോസ് മൈതാനിൽ വെച്ച് ഒരു പന്തൽ പ്രോഗ്രാം ചെയ്യാമെന്ന് വെച്ചു അപ്പോൾ അങ്ങനെ പന്തൽ പ്രോഗ്രാം പ്ലാൻ ചെയ്തു പന്തൽ പ്രോഗ്രാമിൻ്റെ ഫസ്റ്റ് ഡേയ്സ് ഈ കുറച്ച് ഈ കുക്ക് വലിയ മാസ് ഇതായത് കൊണ്ട് കുക്സിനെ ഹയർ ചെയ്യുകയായിരുന്നു ചെയ്ത് വാടകയ്ക്കെടുക്കുക ചെയ്ത് അപ്പം ഈ ഗർഗമുനി പ്രഭു അവിടെ എത്തി ആ സ്ഥലത്തെത്തി എത്തിയപ്പം അന്നത്തെ ഫസ്റ്റ് ഡേയില് ഈ കുക്ക് വന്നില്ല ഇത്രയും പേർക്ക് അന്ന് ആ പ്രോഗ്രാം വെച്ചാൽ ഒരു ഒരു ദിവസം മുപ്പതിനായിരം പേര് പങ്കെടുക്കുന്ന പ്രോഗ്രാമാണ് അപ്പം ഫസ്റ്റ് ദൂരെ നേടിയോ വരുന്ന ആൾക്കാരാണ് പക്ഷെ അവര് വന്നില്ല അപ്പം എന്ത് ചെയ്യുമെന്ന് പ്രൂപാത ശിഷ്യന്മാരോട് ചോദിച്ചു അപ്പം ഗർഗമുനി പ്രഭു പറഞ്ഞു ഞാൻ കുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു അപ്പം പ്രൂപ്പാദ് പറഞ്ഞു സന്യാസി കുക്ക് ചെയ്യാറില്ല കന്യാ സന്യാസി എപ്പോഴും ഭഗവാനു വേണ്ടി കുക്ക് ചെയ്യുള്ളു തൻ്റെ പേഴ്സണൽ കാര്യത്തിന് കുക്ക് ചെയ്തില്ല മറ്റൊരാളാണ് സന്യാസി കുക്ക് ചെയ്ത് കൊടുക്കുന്നത് അപ്പം ഗർഗമുനി പ്രഭു അങ്ങനെ പറഞ്ഞു ഐ ആം നോട്ട് എ സന്യാസി ഐ ആം യുവർ സെർവെന്റ് ഞാൻ ഒരു സന്യാസി ഒന്നല്ല ഞാൻ അങ്ങയുടെ സേവകൻ മാത്രമാണെന്ന് പിന്നെ അത് കേട്ടപ്പോൾ പ്രഭുപാദിന് ഭയങ്കര സന്തോഷമായി ആ ഓക്കേ താങ്ക് യു വെരി മച്ച് എന്ന് പറഞ്ഞു അപ്പം അതിൽ ഗർഗമുണി പ്രഭു പറയുന്ന ഒരു വൈഷ്ണവന ഒരു ഭക്തെന്ന് പറഞ്ഞാല് എല്ലാ ഈ വർണ്ണാശ്രമധർമ്മത്തിൻ്റെ ഉപരിയാണ് സന്യാസി ഗൃഹസ്ഥ വാനപ്രസ്ഥ ഇതിൻ്റെ എല്ലാ ഉപരിയാണ് അപ്പം പ്രഭുപ്പാ ഒരു ടെസ്റ്റ് ചെയ്തയാണ് അദ്ദേഹത്തിന് പക്ഷെ പ്രഭു അത് അദ്ദേഹം അദ്ദേഹത്തെ ജയിച്ചു അപ്പം എന്താണ് ടു ഡു ദ നീഡ്ഫുൾ എന്ന് മനസ്സിലാക്കാൻ അത് സഹായിക്കും എന്താണ് നമുക്ക് ആവശ്യം അത് ചെയ്യാന്നുള്ളതാണ് ഒരു ഭക്തന്റെ സ്ഥാനം അല്ലാതെ ഞാൻ ഇത് മാത്രമേ ചെയ്യുള്ളൂ എന്ന് വയ്ക്കുന്നതല്ല എന്ന് പ്രഭുപാദ അതിലൂടെ കാണിച്ചു എന്നൊന്ന് ഗർഗമുനി പ്രഭു പറഞ്ഞു